നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോഴത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതായത് 14/10/2025 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 187 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 176 രൂപ 50 പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 106 രൂപ മുതൽ 111 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 120 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 163 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. കോട്ടയത്തെ വില നോക്കുമ്പോൾ കൊച്ചിയിൽ വില കുറഞ്ഞാണ് അവിടെ കച്ചവടം നടക്കുന്നത്. ഇനിയിപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 165 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8250 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9900 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,550 രൂപ. ഇതാണ് ഉച്ചയ്ക്കത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഉച്ചയ്ക്കത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 705 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 685 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 675 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു വർധനവ് ഇതാദ്യമായിരിക്കാം. ഇന്ന് വില വർദ്ധിച്ചിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്കത്തെ വില വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഉച്ചയായപ്പം വില വർദ്ധിച്ചത് 2400 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇപ്പം വന്നിരിക്കുന്ന വില 8 ഗ്രാമിന് ഒരു പവന് 94,360 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 11,795 രൂപ. ഇതാണിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകൾ നടക്കുന്ന വിലകൾ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.